തിരുവനന്തപുരത്തെ തെരുവുനായ ആക്രമണം പരമ്പര പോലെ തുടരുകയാണ്. 2 മാസം മുൻപ് തമ്പാനൂർ, കരമന, കൈമനം, വഞ്ചിയൂർ തുടങ്ങിയ മേഖലയിൽ 32 പേരെയാണ് ഒരൊറ്റ നായ ആക്രമിച്ചത്. ലോകം കണ്ടിരിക്കേണ്ട നഗരങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട തിരുവനന്തപുരം നഗരത്തിൽ ഇതും ഒരു കാഴ്ചയാണ്. തെരുവുനായ ശല്യം അതിരൂക്ഷമാണ്. KSRTC bus stand, railway station, airport, ജില്ലയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, എല്ലായിടത്തും ആക്രമണകാരികളായ നായ്ക്കൾ. തീർന്നില്ല, വിമാനത്താവളത്തിലെ രാജ്യാന്തര ടെർമിനലിൽ തെരുവുനായയുടെ കടിയേറ്റ യാത്രക്കാരന്റെ ഷാർജ യാത്ര മുടങ്ങിയ സംഭവമുണ്ടായതും സംസ്ഥാന തലസ്ഥാനത്ത് തന്നെ.
ഓ, എവിടെ പോകാനിരുന്നതാണ്?
ഞാൻ ഷാർജയ്ക്ക് പോകാൻ ഇറങ്ങിയ.
ഒരു പട്ടിയായിരുന്നോ അതോ?
പട്ടി ഒത്തിരി ഉണ്ട് അവിടെ, ഒരു പട്ടിയല്ല, നാലഞ്ച് പട്ടിയുണ്ട് അവിടെ.
എല്ലാവരും കൂടെ.
പട്ടി ഒരെണ്ണേ കടിച്ചുള്ളൂ.
ആ ആ ആ.
ഈ ട്രോളി എടുക്കുന്നിടത്തെല്ലാം പട്ടി കിടപ്പുണ്ട്, നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുന്ന പോലെ.
തെരുവ് നായ്ക്കളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ ഇതുപോലെ പലർക്കും മടങ്ങി പോകേണ്ടി വരും. എന്തായാലും മടങ്ങിയെത്തുന്നവരും തിരികെ പോകുന്നവരും ഇതുപോലൊന്ന് കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. കാരണം നമ്മുടെ ശരീരമാണല്ലോ വലുത്.
വിനോദസഞ്ചാര മേഖലയിൽ ഇക്കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ 30ഓളം പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. നഗരത്തിലെ മാലിന്യ കൂമ്പാരം തന്നെയാണ് തെരുവുനായ്ക്കളെ ആകർഷിക്കുന്നത്.
റോഡ് കംപ്ലീറ്റ് ഈ നായ്ക്കൾ കൊണ്ട് നിറയാണ്. അവർ നമ്മുടെ റോഡിലെ കാൽനടക്കാർക്കും വണ്ടിക്കും ഒരേ കണക്ക് ശല്യം തരുന്ന ഒരു സംഭവമാണ് അവർ.
മിക്ക ഫുട്പാത്തുകളിലും നഗരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും മാർക്കറ്റുകളിലും തെരുവ് നായ്ക്കളുടെ ശല്യം അതിരൂക്ഷമാണ്. സാധാരണക്കാരെ ഇത് ഭയത്തോടു കൂടിയാണ് സ്കൂളിൽ പോകുന്ന കുട്ടികൾ, പുലർച്ചക്കെല്ലാം പോകുന്ന ആരാധനാലയങ്ങളിൽ പോകുന്ന ആളുകൾ, ഇവർക്കൊക്കെ വലിയ ശല്യമാണ് ഈ തെരുവ് നായ്ക്കളെ കൊണ്ട് ഉള്ളത്.
തെരുവുനായ്ക്കൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വന്ധ്യംകരണം സർക്കാർ രജിസ്റ്ററിൽ മാത്രമാണെന്നും ആക്ഷേപമുണ്ട്.
ഇവിടുത്തെ ബസ്സുകളെക്കാളും സ്റ്റാഫുകളെക്കാളും എണ്ണം ഇപ്പം തെരുവുനായ സ്റ്റാൻഡിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇവിടങ്ങളിൽ തന്നെ ഭയങ്കര ശല്യമാണ്. വന്ധ്യീകരണം നടക്കണമെന്ന് യഥാർത്ഥത്തിൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് അറിയില്ല. ഇത് അവരെ കൊണ്ടുപോയാലേ നമുക്കറിയാൻ പറ്റും അവർ ചെയ്യുന്നുണ്ടോന്ന്. ഇവിടെ അങ്ങനെ ഒന്നും ആരും അതിനെ പിടിച്ചോണ്ടൊന്നും പോകുന്നൊന്നും കാണാനില്ല ഇപ്പം.
തിരുവനന്തപുരം നഗരത്തിന്റെ മിക്കയിടങ്ങളും ഇപ്പോൾ തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിട്ടുണ്ട്. കൂട്ടത്തോടെ എത്തുന്ന തെരുവുനായ്ക്കളുടെ ആക്രമണം മനുഷ്യജീവന് പോലും ആപത്താണ്. രാഹുൽ ജീനാഥിനും സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.